Hi guys, welcome back to the channel. അപ്പൊ YARA Baby ഇവിടെ കേറിക്കാണ്. യാരാ മമ്മിന്റെ പൊന്നെവിടെടാ? ചക്കരക്കുട്ടി. അപ്പൊ ഗൈസ്, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് വരുന്നത്. എന്താ വെച്ചാൽ ഇന്ന് ഞാനും യാറി ഒറ്റക്കാണ് പുറത്തു പോകാൻ വേണ്ടി പോണത്. ഞാൻ വിചാരിക്കണത് നമ്മുടെ ലുലുമാള് പോവാൻ. നമ്മുടെ അടുത്താണല്ലോ ലുലുമാള്, ആകെ പത്ത് മിനിറ്റ് ദൂരമുള്ളൂ. പക്ഷേ ഇപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ കയറിയാൽ ഒരു അരമണിക്കൂർ ബ്ലോക്കിലിരിക്കണം. എന്തായാലും ഫസ്റ്റ് ടൈം ഞങ്ങൾ രണ്ടാളും പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കൊള്ളണം എന്ന് എനിക്കുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റാണ്, എൻ്റെ ബാഗ് ഇവിടെ സെറ്റാണ്. പിന്നെ ഞാൻ ഈ കങ്കാരു ബാഗ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, because അത്ര നേരം നമുക്ക് കുട്ടിനെ പിടിച്ച് നിൽക്കാൻ കഴിയില്ല. You know single mothers struggle, single mothers ഇങ്ങനെയാണ് കുട്ടികളെ നോക്കണത്. അപ്പം കുറച്ച് പാടാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അപ്പം അപ്പം ഞാൻ ഈ കങ്കാരു ബാഗ് ക്യാരി ചെയ്യുന്നുണ്ട്. യാറ നമുക്കൊന്ന് മാറ്റിയാലോ? അപ്പോൾ ദാ യാറ ഇവിടെ മാറ്റി കഴിഞ്ഞിന്. യാറാ നമുക്ക് പോയാലോ? നമുക്ക് ചുറ്റാൻ പോയാലോ? നമുക്ക് രണ്ടാൾക്കും പോയാലോ? ഞങ്ങൾ പോവാണ്. അപ്പം ഇന്ന് ഫസിക്കാക്കൻ്റെ ഒരു സഹായം എനിക്ക് ആവശ്യമില്ല, because ഇന്ന് ഞങ്ങൾ രണ്ടാളാണ് ഒറ്റയ്ക്ക് പോണത്. അപ്പം ഞാൻ ഫസിക്കാക്കനോട് പറഞ്ഞ് കാരെ സഹായം ആവശ്യമില്ല, ഇനി ഞാനും യാരി തന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യും. അതുകൊണ്ട് ഈ കാറൊന്നും എനിക്ക് വേണ്ട. ഒറ്റ ചവിട്ടോ, നമ്മളെ കാറന്നെ നമുക്കന്നെ ചവിട്ടാം. ഓക്കെ, ആ നമുക്ക് പോകാം. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നിലോട്ട് നടന്നാൽ ഓട്ടോ കിട്ടും. പിന്നെ ഒരു സീനുള്ള എന്താ വെച്ചാൽ ഗൂഗിൾ പേ ഉള്ള ഓട്ടോ കിട്ടണം. മമ്മൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ദൂരം ഉണ്ട്. അപ്പൊ എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് അങ്ങനെ വിളിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്വന്തം പോവേനി. എന്താ വെച്ചാ ഇവളുള്ളോണ്ടാണ് കുറച്ച് പണിയാണ് അങ്ങോട്ടേക്ക് എത്താന്, അല്ലേ ഫസ്കാക്ക? ഫസ്കാക്ക എന്താ ഒന്നും മിണ്ടാത്തെ?
ഒന്നും ഇവിടെ ഇന്ന കേട്ടോ.
ഫസ്കാക്ക് ഞാൻ ഒറ്റക്ക് പോകുമ്പോ ഫസ്കാക്ക് സന്തോഷാണ്. അപ്പൊ വലിയ ഇഷ്ടപ്പെടാത്ത പോലെ നിൽക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സന്തോഷം അഭിനയിക്കാൻ വേണ്ടിട്ടാണ് അല്ലേ? സന്തോഷായില്ലേ?
ആ ആയി.
പക്ഷെ നമ്മള് വരുമ്പോ എന്തെങ്കിലുമൊക്കെ വാങ്ങും.
ആ വാങ്ങിക്കോളി വാങ്ങിക്കോളി.
യെസ്, അപ്പൊ നമുക്കൊന്ന് ഞാൻ അന്ന് പോയ സമയത്ത് നമ്മള് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയില്ലേനി. You you remember that?
ഇന്ന് ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും, പോയി കേറ്.
ആ എന്നാ നമുക്ക് ഹൈലൈറ്റ് മാൾ ആക്കിയാലോ? എവിടെയെങ്കിലൊക്കെ പോവാ. സെറ്റാണ്. അപ്പൊ ഞാനിപ്പോ അതിനൊന്നുമല്ല പോണത്. യാരെയും കൊണ്ട് ഞാൻ എത്രമാത്രം ഷോപ്പ് ചെയ്യും എന്നാണ് ഞാൻ നോക്കാൻ വേണ്ടി പോണത്. അപ്പൊ പോണതിന് മുന്നേ കുറച്ച് ക്യാഷ് എടുക്കാണ്ട്, അല്ലെങ്കിൽ ഓട്ടോയിലൊന്നും കേറ്റൂല. ഗൂഗിൾ പേ ഉള്ള ഓട്ടോ തപ്പ് പറഞ്ഞാല് മുഷ്കിലാണ്. യെസ്, അപ്പൊ ഞങ്ങളുടെ സവാരി തുടങ്ങി. യാര ബേബി ഓട്ടോയില് രസിക്കാണ്. യാര ലൈക്സ് ഓട്ടോ അല്ലേ? യാര എങ്ങനെയുണ്ട് ഓട്ടോ? സൂപ്പറാ.
നല്ല കാറ്റുണ്ടോ? നല്ല കാറ്റുണ്ടോ യാരക്ക്? അപ്പൊ ഞങ്ങൾ വൈബ് ചെയ്യുകയാണ്. ഈ വൈബിങ് എത്ര നേരം നിൽക്കുന്നെന്ന് എനിക്കറിയില്ല. ഇത് battery low battery low battery low എന്ന് എപ്പോ വേണമെങ്കിലും പറയാം. അപ്പൊ നമുക്ക് ചാർജ് തീരുന്നതിന് മുന്നേ എന്തെങ്കിലും നടക്കുമോ നോക്കാം. നമ്മളെ ബ്ലോക്ക് ജംഗ്ഷൻ എത്താനായിട്ടുണ്ട്. ബ്ലോക്കാവ് മമ്മി ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞ കേട്ടതാണ്, മമ്മിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാണ്. മാങ്കാവിന്റെ പേര് മാറ്റിയിട്ട് ബ്ലോക്കാവ് മാങ്ക്ലാവ് എന്തൊക്കെയോ ആക്കിക്കണെന്നൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കുന്ന വാർത്തയാണ്. എന്തായാലും നമുക്ക് ബ്ലോക്കാവിൽ എങ്ങനെയുണ്ട് തിരക്കെന്ന് നോക്കാം. ബ്ലോക്കാവ് എത്താനായിട്ടുണ്ട്. യെസ്, ബ്ലോക്കാവിൽ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ബ്ലോക്കിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ യാരനതാ നൈസായിട്ട് നമ്മുടെ കങ്കാരു ബാഗിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതേ നടക്കുള്ളൂ, അല്ലാതെ തൂക്കി പിടിക്കുമ്പോഴത്തേക്കും സീനാണ്, കുറെ നേരം ഒന്നും എടുക്കാൻ കഴിയില്ല. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തിയിരിക്കുകയാണ്. ഞാനും യാരും ഒറ്റയ്ക്ക്. യാരാ യാര വല്യമ്മ തട്ടൊക്കെ ഇട്ടിട്ട് നല്ല വെയിലാണ്. അപ്പൊ ലുലു മാൾ അവിടെ നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് നമ്മള് വണ്ടി കൊണ്ടുവരുമ്പോ അവിടെ ബാക്ക് പോയി നടന്ന് വേണം വരാന്. അപ്പൊ എൻട്രൻസിലേക്ക് എത്താൻ ഞാൻ കുറേ പാടുപെട്ടു ഇനി കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം കൃത്യം നമ്മളെ എൻട്രൻസിൽ തന്നെ എത്തിയാണ്. അപ്പൊ നമുക്ക് വേഗം പോകാം, നല്ല വെയിലുണ്ട്. അപ്പൊ യാരക്ക് വെയിലെടുക്കും, അപ്പൊ നമുക്ക് വേഗം പോകാം. നല്ല തിരക്കാണ്. ഞാൻ തിങ്കളാഴ്ചയാണ് വിചാരിച്ചിറക്കിയതാ, ട്രാപ്ഡ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ നമുക്ക് തിരക്ക് കുറഞ്ഞ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കാം. മോനെ, അതിന് പുറമെ ഐഫോൺ സിക്സ്റ്റീൻ ലോഞ്ച് ചെയ്ത് അതിന്റെ തിരക്കുണ്ട് തോന്നുന്നു. അപ്പൊ നമുക്ക് ലുലു ഫാഷൻ സ്റ്റോർ അല്ലാതെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോവാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും കയറിയില്ല, ഈ പ്രാവശ്യം ഹൈപ്പർ മാർക്കറ്റിൽ എന്തായാലും കയറണം. കുറച്ച് സാധനം വാങ്ങണമെന്നുണ്ട്. യാറിനെ വെച്ച് നടക്കുമെന്നോ എന്തായാലും അവിടെ പോയി നോക്കാം. എനിക്ക് ഇവിടെ എത്തിയിട്ട് എങ്ങോട്ടേക്ക് പോണെന്ന് അറിയില്ല, അത്രക്കും തിരക്ക്. എന്ത് സാധനം വാങ്ങിയിട്ട് ബില്ലടിക്കേണ്ട കാര്യം ആലോചിച്ചിട്ട് അതിനെക്കാട്ടി വലിയ തിരക്ക് പിടിക്കുന്നുണ്ട്. പേപ്പർ ബോട്ടിന് എന്തോ ഓഫർ കാണുന്നുണ്ട്, ലാസ്റ്റ് എടുക്കാം. ഇവിടെ എല്ലാ ടൈപ്പ് ഫിഷ് ഉണ്ടെന്നാ തോന്നണേ. എനിക്ക് തോന്നണ ആവോലി, ഐക്കോറ, എല്ലാ സാധനം ഉണ്ട്. കല്ലുമ്മക്കായ, കടൽ ബ്രാല്, ചെമ്പല്ലി, എല്ലാ സാധനം ഉണ്ട്. മത്തി ഉണ്ട് തോന്നണ, മത്തി മത്തി നമ്മളെ ലോബ്സ്റ്റർ അടക്കമുണ്ട്, ഞണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ലവ് ഷേപ്പിലിട്ട് വെച്ചാ ആ സൂപ്പർ. മീനൊന്നും പിന്നെ വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും കൊണ്ടാൻ കഴിയില്ലല്ലോ. നമുക്ക് നമ്മളെ തലച്ചോറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ സംഭവം? ഫിഷ്, ചിക്കന്, പിന്നെ ചിക്കനില് പല ടൈപ്പ്, പിന്നെ തലച്ചോറ്, നെയ്ച്ചോറ്, പിന്നെ ലാമ്പ്. ഇനിയിപ്പോ ഇല്ലാത്ത ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇത് ലാമ്പിന്റെ കൗണ്ടറാണ്. അപ്പൊ നമുക്കിപ്പോ ഈ സാധനം ഒന്നും വേണ്ടാത്തോണ്ട് നമുക്ക് തിന്നണ റെഡി ടു ഈറ്റ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇത്രയും വലുപ്പമുള്ള അവകാഡോ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഏജാതി വലുപ്പം, ഭയങ്കര വലുപ്പം. പച്ചയാണ് തോന്നുന്നത്, പഴുത്തിട്ടില്ല ഈ അവകാഡോ. ഏറോക്ക് എന്തായാലും വന്നല്ലോ കുറച്ച് സാധനം. കുറേ ദിവസമായി ഒരു സ്ട്രോബെറി ഷേക്ക് അടിക്കണം, സ്ട്രോബെറി ഷേക്ക് അടിക്കണം വിചാരിച്ചിട്ട്. അപ്പൊ സ്ട്രോബെറി എങ്കിൽ സ്ട്രോബെറി. ഇതെന്താ
ഇതാണ്.
ഇത് കുപ്പിയിലിട്ട ആപ്പിളോ?
ഇത് അഞ്ചെണ്ണേ ഉള്ളൂ അല്ലേ?
ഇതിനെന്തിനാ കുപ്പിയിലിട്ട് വെച്ച്?
ഇത് നാലെണ്ണേ ഉള്ളൂ.
പിന്നെ കൊറേ കാലം വിചാരിക്കണം ഈ ബ്ലൂബെറി വാങ്ങണം, ഇവിടുന്ന് കിട്ടിയിട്ട്. അപ്പൊ എനിക്ക് സ്ട്രോബെറി കിട്ടി, ബ്ലൂബെറി കിട്ടി, നീലമാങ്ങ കിടിലാണ്. ഇതൊക്കെ വാടിക്കണ്. വാടാത്ത നല്ല നീലമാങ്ങ ഉണ്ടോ നോക്കണേ, എന്നിട്ട് നോക്കിയെടുക്കണം. ഇവിടെ ഫ്രൂട്ട്സ് വെച്ച് കണ്ട ആരും വാങ്ങിപ്പോട്ടോ. അജാതി അമ്മാരി ലുക്കിലാ വെച്ചത്, ഭയങ്കര നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്ന് കുറച്ച് മാങ്ങ സെലക്ട് ചെയ്തെടുക്കട്ടെ. YARA you want മാങ്ങ? മാങ്ങ, പാല്, ബട്ടർ, അമൂല് എല്ലാത്തിനും വിശാലമായ ശേഖരമുണ്ട്. എനിക്ക് ഇതിലിപ്പോ ആവശ്യമുള്ളത് എന്താ? എന്നാലും എന്തൊക്കെ ആവശ്യം? എനിക്ക് ബട്ടർ അധികം ആവശ്യമുണ്ടോ? നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ബട്ടർ ആവശ്യം വരും കുറച്ച്, ഈ ആരൊക്കെ ആവശ്യം വരും ബട്ടർ എടുക്കാം. ഈ സെക്ഷൻ മൊത്തം മറ്റേ നമ്മളെ സോസേജ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ, ഫ്രഷ്ലി പ്രിപ്പയർഡ്. പക്ഷെ നമ്മളാരും ഇപ്പൊ അത് തിന്നലില്ല, അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല. ഇവ ഇവിടെ നടന്നിട്ടേ നടന്ന സ്ഥലം ഏതാ നടക്കാത്ത സ്ഥലം ഏതാ ഒന്നും മനസ്സിലാവണില്ല. വട്ടാവണുണ്ട്. ഏതേലും ഒരു സ്ഥലം ആദ്യം കണ്ടുപിടിക്കട്ടെ. ചോക്ലേറ്റിന്റെ സെക്ഷൻ എടുത്തതിനപ്പുറം അപ്പൊ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് എടുക്കാം. ഇവിടെ എന്താ ഹോർലിക്സ് ബൂസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ചോക്ലേറ്റ് എടുക്കാൻ വന്ന സ്ഥിതി. എടുക്കുമ്പോ ഞാൻ ഗാലക്സി തന്നെ എടുക്കല്. എന്തായാലും ഇവിടെ ഒറ്റ വന്നിട്ട് ഫസിക്കാക്കന്റെ ഫേവറേറ്റ് സാധനമായ double double mint sweet lemon flavour വാങ്ങാണ്. നമുക്ക് ഇതിലേക്ക് ഇടാം. എന്തൊക്കെയൊക്കെ വാരി കൂട്ടിക്കണ്. ടിഷ്യൂ തീർന്നാണ്. ആവശ്യമുള്ള സാധനം കുറച്ച് കിടക്കട്ടെ, എല്ലാം അനാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങിയാലോ. ഞാൻ കൊറേ നേരമായി നടന്നോടത്ത് കൂടെ നടക്കണത്. ഇത് ലൂപ്പാണ്. ഇവിടുന്ന് പുറത്തിറങ്ങാനുള്ള വഴി എനിക്കറിയില്ല. ഉള്ളിലേക്ക് കയറാനും അറിയില്ല, പുറത്തിറങ്ങാനും അറിയില്ല. അത് ശരി, ഇവിടെ ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണി, ചിക്കൻ ടിക്ക, മലായി ടിക്ക, എന്തെല്ലോ. അപ്പം ഞങ്ങള് കയ്യിലുള്ള ഐറ്റംസ് പത്തെണ്ണം ആയാലും നമുക്ക് സെൽഫ് ആയിട്ട് ബില്ല് പേ ആയി. അപ്പൊ ഞാനിവിടെ സെൽഫായിട്ട് ബില്ല് അടിക്കാൻ വേണ്ടി പോവാണ്. അല്ലാതെ ആ ക്യൂവിൽ നിൽക്കണ ആലോചിച്ചാലേ വട്ട് വട്ടടിക്കും. അപ്പൊ നമുക്ക് അടിച്ചു പോവാം. യാരടിക്കണതിന് മുന്നേ ബില്ല് അടിച്ചു പോണം.
ഇത്
ഓ, അപ്പൊ നമ്മക്ക് തന്നെ ഇവിടെ ചെയ്യാം. പണ്ടാറെന്താ അവിടെ? യെസ്, രണ്ടാമത്തതായാണ്. മൂന്നാമത്തത് അവിടെ. നിങ്ങളടിച്ചോളി. ആ, മൂന്നാമത്തായാണ്. നാലെണ്ണായി, നാലെണ്ണായി. ആ, അപ്പൊ നമ്മളത് കഴിഞ്ഞിട്ടോ. അപ്പൊ നമ്മളത് ഇവിടെ കഴിഞ്ഞു. അപ്പൊ ഫിനിഷ് പേ അടിച്ച് ഇനിയും ഫിനിഷ് അടിക്കണം.
ഇത് റെഡിയായോ?
ഓൺലൈൻ കാർഡ്.
അത് റെഡിയായോ? ഞാൻ കഫേന്ന് ബില്ലെടുത്തേ.
ഇനി എന്താ ഇതിന്റെ ഉള്ളിലേക്ക്. അങ്ങനെ പേയ്മെന്റ് ഇതാ പ്രോസസ്സിങ് ചെയ്യുന്നു. എന്താ വണ്ടി എന്തിനാ നോ അടിക്കണേ? വൺ റെഡി പോ. No no no. അപ്പൊ നമ്മളെ സംഭവം അവിടെ സെറ്റായി. ഈ ബില്ലെടുക്കൂടെ വരും, എല്ലാവരും വരും അല്ലേ? ആ, പ്രിന്റ് എന്താ അപ്പൊ അത് നടക്കണേ? യെസ്, കിട്ടി.
കട്ടുണ്ട് കട്ടുണ്ട് ഇനിയുണ്ട്.
യെസ്, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതാ പ്രിന്റ് വന്നു. അപ്പൊ ഈ ലുലുമാളിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവിടെ ഒരു നിമിഷം നിക്കാൻ കഴിയില്ല. യാരന്റെ ഉറക്കം കഴിഞ്ഞു. ഇനി ഫീഡ് ചെയ്യാതെ എങ്ങോട്ടും പോകാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് നേരെ ഓട്ടോ മുന്നിൽ തന്നെ കിട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി നേരെ വീട്ടിലേക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒടുക്കത്തെ ബ്ലോക്കാണ്, അതാണ് ഇവിടുത്തെ വേറെ സീന്. നമ്മള് പുറത്തേക്ക് ഇറങ്ങാനുള്ള ബ്ലോക്കിലാണ് നിക്കണത്, ലുലുമാളിന്റെ ഉള്ളിലത്തെ ബ്ലോക്ക്. ആർക്കിത് വല്ലതും മനസ്സിലാവുണ്ടോ? നമ്മളിപ്പോ ബ്ലോക്കിലാണുള്ളത്. ഇനി നമ്മള് ബ്ലോക്കിൽ നിന്ന് പോയാലേ നമ്മളെ വീട്ടിലെത്തുള്ളൂ. അണ്ടർസ്റ്റാൻഡ്? മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. ഓക്കെ. പിന്നെ യാരനെ ഇന്ന് എത്രയും സബ്സ്ക്രൈബേഴ്സാ കണ്ടത്. യാരെന്നെ നോക്കി, YARA Baby എവിടെയെന്ന് ചോദിച്ച്. അപ്പൊ എല്ലാരോടും യാരന്റെ ഹായ് പറഞ്ഞേക്ക്. ഹായ്. യാര ഉറങ്ങിയപ്പോ കുറച്ച് ആൾക്കാർ കണ്ടിന്, ഓൽക്കൊക്കെ യാരന്റെ ഹായ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇതാ ഞങ്ങളിവിടെ കഫേയിലെത്തിയിട്ടുണ്ട്. വൈറ്റ് കളർ കഫേയിലാണ് നമ്മൾ പോണേ. Yes, let's go. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഞാനും യാരി കേട്ടോ. എന്ത് കഴിക്കാന്നൊരു ഐഡിയ ഇല്ല. യൂഷ്വലി ഇത് ഫസികാക്കയാണ് സെലക്ട് ചെയ്യല്. ഇന്നിപ്പോൾ ഇതിൽ എന്തൊക്കെ കാണുന്നുണ്ട്. മെയിൻ കോഴ്സ് ഇതിൽ ഏറ്റവും നല്ലത് ഏതാന്ന് ഇവരോട് തന്നെ ചോദിക്കണായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നണത്. ഇവളെയും കൊണ്ടുവന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് അടങ്ങിക്കില്ല. അവിടെ നിക്ക്. എന്താ നോക്കണേ? എന്താ നോക്കണേ? ഏ എന്താ നോക്കണേ? അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്. Good girl. ചവിട്ടണ മമ്മനെ. ഒരു സ്ഥലത്ത് അടങ്ങി നിക്കണില്ല, എന്നെ ചവിട്ടാണ്. ഞാൻ തിന്നുമ്പോ എന്താക്കും എന്തോ മറിയണ പണിയാ. ഇങ്ങോട്ട് വാന്ന് മറിഞ്ഞു കെട്ടി വിൽക്കും. Zucchini rosemary smoked chicken pasta. എന്താ വായിക്ക? ഫെറ്റസിനിയോ അതാണ് ഒന്ന് ഓർഡർ ചെയ്തത്. പിന്നെ ഞാനൊരു സ്ട്രോബെറി സ്മൂത്തി പറഞ്ഞു. ലാസ്റ്റ് വയറിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ഡെസേർട്ട് കൂടി ആവാം. ഇവിടെ എന്തൊക്കെയാ നടക്കും എന്തോ. അപ്പോൾ എൻ്റെ സ്ട്രോബെറി സ്മൂത്തി ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പം നമുക്കിത് സ്മൂത്തായിട്ട് കുടിക്കാം. വാവ്, എന്താ ടേസ്റ്റ് അറിയോ? സൂപ്പർ സാധനം. ഞാൻ കുറേ കാലത്തിന് ശേഷം ഈ ടേസ്റ്റുള്ള സാധനം കുടിച്ചത്. ഞാൻ പണ്ടൊരു പീടിയെന്ന് കുടിച്ചേന്. ആ പീടിയെന്ന് പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. ആ പീടിയ പൂട്ടി പോയി. കേടില്ല സാധനം കേട്ടോ. സ്ട്രോബെറി എസൻസ് അല്ല, റിയൽ സ്ട്രോബെറി. സൂപ്പർ. വളിയും വെച്ച് കുടിക്കലല്ല, തിന്നലൊന്നും നടക്കൂലെന്ന് എനിക്ക് തോന്നണേ. എന്റെ പാസ്ത, വൈറ്റ് സോസ് പാസ്ത. ഞാൻ പാസ്ത തിന്നട്ടെ യാരാ? പ്ലീസ് പ്ലീസ്, ഞാനൊന്ന് പാസ്ത തിന്നട്ടെ, ഇന്നൊന്ന് സമ്മതിക്കണം. അല്ല. അപ്പൊ നമ്മുടെ വാട്ട് നമ്മുടെ ചിക്കൻ പാസ്ത ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ സ്ട്രോബെറി സ്മൂത്തി ഉണ്ട്. YARA Baby ഇവിടെ ഉണ്ട്. ഇനി നമുക്കിത് തിന്നുമ്പോഴുള്ള യാര അടങ്ങി നിന്നാ മതി. അടങ്ങി നിൽക്കൂലേ? Good girl. നമുക്ക് പാസ്ത ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ യാര അടങ്ങി നിന്നെങ്കിൽ നല്ല ചൂടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ യാര ടെറർ മോഡിലെത്തിയാണ്. അപ്പൊ ഞാനിത് എങ്ങനെയെങ്കിലും ഒന്ന് തിന്നട്ടെ.
YARA Baby ക്ക് വട്ടാവുണ്ട് കേട്ടോ. ഞങ്ങള് പിന്നെ ഫുഡ് ഫുള്ള് തിന്നാൻ സമ്മതിച്ചില്ല. ഞാൻ പകുതി വെച്ച് പാർസൽ ചെയ്യിപ്പിച്ചു. പിന്നെ ഇവിടുന്ന് ഓട്ടോ കിട്ടുമെന്ന് പറഞ്ഞു, പക്ഷെ ഫസിക്കാക്ക പറഞ്ഞു വരാന്ന്. അപ്പൊ ഞങ്ങള് ഫസിക്കാക്ക വെയിറ്റ് ചെയ്യാണ്. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാന് സ്മൂത്തി എന്താ ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
A few moments later.
അപ്പം ഞാനിവിടെ തിരിച്ചെത്തിയാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് എന്താ കൊണ്ടുവന്നത് ഫസിക്കാക്ക കാണിച്ചു തരാം. അപ്പൊ ഞാൻ ലുലുമാളിൽ പോയപ്പോ കൊറേ ആൾക്കാർ ഫസിക്കാക്കനെ ചോദിച്ച്
ആ ഞാൻ ഇല്ല പറഞ്ഞു.
എന്താ വെച്ചാ ചെയ്യാ. അപ്പൊ ഞാൻ എനിക്ക് കഴിയണ കുറച്ച് സാധനങ്ങൾ എടുത്തിന്. ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്ന
ഇയ്യന്നെ അൺബോക്സ് ചെയ്തോ, ഞാൻ തരാം.
എസെൻഷ്യൽ സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത്.
ആ നോക്കട്ടെ എസെൻഷ്യൽ.
ഹെൽത്തി സംഭവങ്ങള്.
ഉം നോക്കട്ടെ.
യെസ്, നമ്മളെ റൂമിലെ ടിഷ്യൂ കഴിഞ്ഞിരുന്നു, ടിഷ്യൂ വാങ്ങി.
ആ ഉം അയ്യോ ഉം എസെൻഷ്യൽ എസെൻഷ്യലാ.
എസെൻഷ്യൽ അല്ലേ? പിന്നെ ഓറഞ്ച്,
ആ ഓറഞ്ച്. ഇത് ലുലു പോയിട്ട് ഓറഞ്ചാ വാങ്ങിയേ. അത് ശരി, അടിപൊളി.
ബ്ലൂബെറി,
എടാ ഇതിന് നല്ല വില ആണല്ലോ മോനെ.
അതൊന്നും എനിക്കറിയില്ല, ഞാനങ്ങോട്ട് വാങ്ങി.
ബ്ലൂബെറിക്ക് ഭയങ്കര വില ഉള്ള സാധന. ഇതിന് പ്രൈസ് ഒന്നുമില്ല, ബില്ലിലുണ്ടാവും.
ആ
ആ ഏറ്റവും വില കൂടിയ സാധന ബ്ലൂബെറിയും ബ്ലാക്ക്ബെറിയും ഒക്കെ. ആ ഉം നല്ല നല്ല.
എനിക്കറിയില്ല. ട്രോപ്പിക്കാന
ഉം ഉം പിന്നെ ഹെൽത്തി അല്ലേ, ട്രോപ്പിക്കാനല്ലേ, ഇതിൽ ഫുള്ള് ഷുഗറാ.
ഹെൽത്തി,
ആ ഓ എസെൻഷ്യൽ എസെൻഷ്യൽ.
ഗാലക്സി,
ആ അതെ അതെ. ഉം.
ഇത് ഫസിക്കാക്ക് ഡബിൾ മീൻ, അത് എസെൻഷ്യൽ ആണല്ലേ.
ആ ആ ഓക്കെ, അത് പൊളിച്ച്. ഉം, ഇത് നല്ല സാധനമാണ്, ഇത് കാറിൽ വെക്കാം.
സ്ട്രോബെറി എസെൻഷ്യൽ, ഒരു ടാങ്ക് പൊടി വെള്ളം
ഏ, ഓ ഓ ഏത് ഇത്? ഹാപ്പിന്റെ ഐഡിയ. ഇതെന്താ സാധനം? ഇതൊക്കെ ഷുഗറാണ് മോന്റെ. ഉം
പിന്നെ ഇതിപ്പോ എന്തിന് നീലമാങ്ങ, നീലമാങ്ങ
നീലൻ മാങ്ങ. നീലമാങ്ങ പച്ച കളറാണല്ലോ. ആ
അത് അവിടുത്തെ പൗത്തൊക്കെ വാടീനി, അതുകൊണ്ട് ഞാൻ പച്ചോക്കിയത്.
ആ വെരി ഗുഡ്.
ഞാന് ഇനി വിചാരിക്കണത് ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഒറ്റക്ക് പോണുള്ളൂ.
ഏതായാലും ഈ ഒറ്റക്ക് പോണതിനെ കൊണ്ട് എനിക്കല്ല സമാധാനം, അല്ലെങ്കിൽ ഞാൻ ഇതും അവിടെ വന്ന് നിൽക്കണ്ട.
ഫസിക്കാക്ക നൈസായിട്ടേ ഇവിടെ നിന്നതാ.
ബ്ലൂബെറി
ബ്ലൂബെറി കഴിക്കൊന്നും വേണ്ട, ഒറ്റക്ക് തിന്നല. അപ്പൊ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഈ എന്താ വിചാരിച്ചത്? ഇത് ബ്ലൂബെറി ആണോ അല്ലെങ്കിൽ മുന്തിരി ആണെന്നോ വിചാരിച്ചു വാങ്ങിയാ?
ഞാൻ ബ്ലൂബെറി ഞാൻ കണ്ടു വാങ്ങിയതാ മോനെ. ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കുക. ഉടനെ തന്നെ അടുത്ത വീഡിയോ എത്തിച്ചെന്നെ. അതുവരെ ബൈ ബൈ.